കേരളത്തിൽ നിന്നും മാത്രം ശരാശരി പതിനായിരത്തിലേറെ മലയാളി നഴ്സുമാർ യു കെ അടക്കം വിദേശത്തേക്ക് പറന്ന നല്ല നാളുകൾക്ക് താൽക്കാലിക ശമനം. ചില കണക്കുകളിൽ പതിനായിരം നഴ്സുമാരോളം ശരാശരി യു കെയിലേക്ക് മാത്രം എത്തിയതായാണ് കേരളത്തിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കാര്യം മറുനാടൻ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇതിനുശേഷം മൂന്ന് മാസം കഴിയുമ്പോൾ കിട്ടുന്ന കണക്കുകൾ അമ്പരപ്പിക്കുന്നതാണ്. രണ്ടു വർഷം മുൻപ് എൻ എച്ച് എസിൽ പന്ത്രണ്ട് ശതമാനം നഴ്സുമാരുടെ ഒഴിവുകൾ ഉണ്ടായിരുന്നത് മലയാളി നഴ്സുമാരുടെ കൂട്ടത്തോടെയുള്ള വരവോടെ വെറും ഏഴ് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. ഇതിനർത്ഥം ആയിരക്കണക്കിന് മലയാളി നഴ്സുമാർക്ക് യു കെയിലേക്കുള്ള വാതിൽ അടയുകയാണ് എന്നത് തന്നെയാണ്. ഇക്കാര്യം കഴിഞ്ഞ വർഷം തന്നെ മനസ്സിലാക്കിയ മലയാളികൾ അടക്കമുള്ള റിക്രൂട്ടിംഗ് ഏജൻസികൾ ഏറെക്കുറെ ഓഫീസുകൾ പോലും പൂട്ടിക്കെട്ടാനുള്ള ഒരുക്കത്തിലാണ്. കേരളത്തിലെ പ്രധാന പട്ടണങ്ങളിൽ നേരിട്ടും സബ് ഏജൻസി മുഖേനയും ഓഫീസുകൾ ഉണ്ടായിരുന്ന സ്ഥാപനങ്ങൾ വരുമാനവും ബിസിനസ്സും പാടെ കുറഞ്ഞ സാഹചര്യത്തിൽ തൽക്കാലം പേരിന് മാത്രം പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടയിലെ ഏറ്റവും കുറവ് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ വർഷം ജനുവരി മുതൽ മാർച്ച് വരെ നടത്തിയ കണക്കെടുപ്പിലാണ് നഴ്സുമാരുടെ ഒഴിവുകൾ തീരെ ഇല്ലാതാകും വിധം നികത്തപ്പെട്ടിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നത്. നാല് വർഷം മുൻപ് നാൽപ്പത്തിനാലായിരത്തിലേറെ നഴ്സുമാരുടെ ഒഴിവുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ മുപ്പത്തൊന്നായിരത്തിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. യു കെയിൽ ഒരു വർഷം നഴ്സിംഗ് പഠിക്കാൻ തയ്യാറാകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഇപ്പോഴുള്ള ഒഴിവുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറെ വലിയ വ്യത്യാസം ഇല്ല എന്ന് വ്യക്തമാകുമ്പോൾ എൻ എച്ച് എസിന് വിദേശ നഴ്സുമാരുടെ കൈത്താങ്ങ് ഇല്ലാതെ പ്രവർത്തിക്കാനാകുന്ന സാഹചര്യമാണ് ഉടലെടുക്കുന്നത്. ഇതോടെ വരുന്ന ഏതാനും വർഷത്തേക്ക് വിദേശ നഴ്സുമാരുടെ റിക്രൂട്ട്മെന്റിൽ വലിയ തോതിലുള്ള വെട്ടിക്കുറവ് ഉണ്ടാകും എന്ന് തന്നെയാണ് പറയാനാവുക. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിനാൽ കഴിഞ്ഞ ഒരു വർഷമായി അഭിമുഖവും മറ്റും പൂർത്തിയാക്കി യു കെ യാത്രയ്ക്ക് തയ്യാറായിരുന്ന ആയിരക്കണക്കിന് മലയാളി നഴ്സുമാർ ഇപ്പോൾ ഗതികെട്ട് ഓഫർ ലഭിച്ചിരുന്ന എൻ എച്ച് എസ് ആശുപത്രികളെ ബന്ധപ്പെടുകയാണ്. മാത്രമല്ല, ഏജൻസികളുടെ സമ്മർദ്ദം കാരണം അധികമായി കൊണ്ടുവന്ന നഴ്സുമാർക്ക് ഷിഫ്റ്റ് നൽകാൻ ഒഴിവുകൾ കണ്ടെത്താനും പ്രയാസപ്പെടുകയാണ് പല എൻ എച്ച് എസ് ട്രസ്റ്റുകളും. ഒഴിവുകളുടെ കണക്ക് നോക്കാതെ റിക്രൂട്ട് നടത്തിയ എൻ എച്ച് എസ് ട്രസ്റ്റുകൾ ഇപ്പോൾ വെള്ളം കുടിക്കുന്ന സാഹചര്യമാണ്. കഴിഞ്ഞ വർഷം മാസങ്ങളോളം ഏതാനും മലയാളി നഴ്സുമാർക്ക് ജോലിയൊന്നും ചെയ്യാതെ ശമ്പളം ലഭിച്ച വിവരം ബെൽഫാസ്റ്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബിർമിംഗാമിലും വൂൾവർഹാംപ്ടണിലുമൊക്കെ എത്തിയ മലയാളി നഴ്സുമാർക്ക് വേറെ പട്ടണങ്ങളിലേക്ക് റീലൊക്കേറ്റ് ചെയ്യേണ്ടി വന്നത് അടുത്തിടെയാണ്. ഇത്തരത്തിൽ തികച്ചും തിരിച്ചടികളുടെ സൂചനകളാണ് കഴിഞ്ഞ ഏതാനും മാസങ്ങളായി നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് രംഗത്ത് നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ വാസ്തവം ഉണ്ടെന്ന് സൂചിപ്പിച്ചാണ് ഇപ്പോൾ ഒഴിവുകളുടെ എണ്ണം ക്രമാതീതമായി താഴ്ന്നുവെന്ന കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ശതമാനം ഒഴിവുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ വെറും ഏഴ് ശതമാനം ഒഴിവുകൾ മാത്രമാണ് എൻ എച്ച് എസിൽ അവശേഷിക്കുന്നത്. ഇംഗ്ലീഷ് പരീക്ഷാ യോഗ്യതയുണ്ടെങ്കിൽ മറ്റൊന്നും നോക്കാതെ യു കെയിലേക്ക് എത്തിച്ചേരാം എന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇല്ലാതാകുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒഴിവുകളിൽ മിനിമം രണ്ട് വർഷം പ്രവൃത്തി പരിചയമുള്ളവരെ മതിയെന്ന് വരെയാണ് മിക്ക എൻ എച്ച് എസ് ട്രസ്റ്റുകളും പറഞ്ഞു തുടങ്ങിയത്. എന്നാൽ ഒരു വർഷം മുൻപ് വരെ ഇതായിരുന്നില്ല സാഹചര്യം. ബിർമിംഗ്ഹാം ട്രസ്റ്റിലൊക്കെ നഴ്സിംഗ് പഠിച്ചിറങ്ങിയ ഉടനെ നൂറിലേറെ മലയാളി നഴ്സുമാരാണ് യു കെയിലേക്ക് വിമാനം കയറിയത്. ജോലി പരിചയം ഇല്ലാത്തതിനാൽ ഇത്തരം റിക്രൂട്ട്മെന്റുകൾക്കെതിരെ മുതിർന്ന ജീവനക്കാർ വ്യാപകമായ പരാതിയും നടത്തിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്ന സാഹചര്യത്തിൽ പഠനം കഴിഞ്ഞിറങ്ങിയാൽ നേരെ യു കെയിലേക്ക് എന്ന് ഇന്ത്യയിൽ പരസ്യം ചെയ്യുന്ന ഏജൻസികളുടെയും നഴ്സിംഗ് കോളേജുകളുടെയും വലയിൽ വീണു പോകാതിരിക്കാനാണ് യുവ നഴ്സുമാർ ശ്രദ്ധിക്കേണ്ടത്. ആഗോള വ്യാപകമായി നഴ്സിംഗ് രംഗത്ത് ആയിരക്കണക്കിന് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടും എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയതായി നൂറ്റി അമ്പത് നഴ്സിംഗ് കോളേജുകൾ തുടങ്ങാൻ ഇന്ത്യ ബജറ്റിൽ പണം വകയിരുത്തിയതും ഏറ്റവും പുതിയ ട്രെൻഡിനൊപ്പം നീങ്ങുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു.